ആ, എ, ഞാൻ പിന്നെ വിളിക്കാം. ആ ശരി. ആ, ആ ഞാൻ പിന്നെ വിളിക്കാം. ഏയ്, അത് പറ്റില്ല.
എന്താ ഇരുട്ടത്ത് ഇവിടെ?
അകത്ത് റേഞ്ച് ഉണ്ടായിരുന്നില്ല, അതാ. ആ, ഞാൻ പിന്നെ വിളിക്കാം. ഓഫീസിൽ പോവാൻ ടൈമായി, എന്തായാലും വന്നിട്ട് സംസാരിക്കാം.
എനിക്കൊരു കാര്യം അറിയാനാ. നിനക്കെന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ടെങ്കി പറ. അതെന്തായാലും കുഴപ്പമില്ല. എന്തായാലും ഇതൊക്കെ ഒന്ന് പറയണ്ടേ? പ്ലീസ്, എന്താ എന്നോട് പറയാനുള്ളതെന്ന്?
നീ അതെങ്ങനെ എടുക്കുന്ന എനിക്കറിയില്ല.
ഞാൻ എങ്ങനെ എടുക്കില്ല. നിന്റെ പ്രശ്നം എന്താ? ഒന്ന് പറ, എന്നോട് ഓപ്പൺ ആയിട്ടൊന്ന് പറ.
അത് ഫ്രണ്ട്സിൻ്റെ കൂടെ ഗോവ പോകാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
ഗോവയ്ക്ക് ട്രിപ്പോ?
നീ സമ്മതിക്കോ ഇല്ലയോ എന്ന് അറിയില്ലല്ലോ, അതാ.
എടാ, ഗോവ ട്രിപ്പാ?
അതാ ഞാൻ നൈറ്റൊക്കെ അവരായിട്ട് ഡിസ്കസ് ചെയ്തോണ്ടിരുന്നത്.
എടാ, ഗോവയ്ക്ക് പോവാൻ വേണ്ടിയാണോ നീ ഇതൊക്കെ ചെയ്തേ?
പിന്നെ ഇതറിഞ്ഞ നീ ദേഷ്യപ്പെടില്ലേ?
എടാ, നീ പോ, നീ പോയി എൻജോയ് ചെയ്തിട്ട് വാ. ഫ്രണ്ട്സിന്റെ ഒപ്പല്ലേ?
ശരിക്കും പോട്ടെ ഞാൻ?
എന്താ ഞാൻ അതിനൊക്കെ പറയാ, ഫ്രണ്ട്സിന്റെ ഒപ്പല്ലേ, പോയി അടിച്ച് പൊളിക്ക്.
സത്യമായിട്ട് ഞാൻ പറയാൻ പോവാ ഞാൻ ഉണ്ടെന്ന്.
നീ വിളിച്ച് പറ സട്ടെ. ഞാൻ വേണമെങ്കിൽ നിന്റെ ബാഗ് പാക്ക് ചെയ്ത് തരാം. വൈകിട്ട് നമുക്ക് ഷോപ്പിങ്ങിന് പോയി നിനക്ക് രണ്ട് ട്രൗസർ പുതിയത് എടുക്കാം. ഓക്കെ.
നെക്സ്റ്റ് വീക്കാ ഗോവ ട്രിപ്പ് പോണേ, ഞാൻ പറയാൻ പോവാ ഞാൻ ഉണ്ടെന്ന്. ഓ thank you മുട്ട, thank you.
പാവം, ഞാൻ വല്ല അവിഹിതാന്ന് വിചാരിച്ചു പോയി.
ഹലോ, ചുമ്മാ ഗോവ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ അവള് സമ്മതിക്കോ?
എന്തായിടാ?
അത് കാരണം വേറൊരു പെണ്ണിൻ്റെ അടുത്ത് സംസാരിക്കുന്ന പോലെ അവളെ തെറ്റിദ്ധരിപ്പിച്ച ശേഷം ഈ കാര്യം പറഞ്ഞപ്പോ അവള് സമ്മതിച്ചൂടാ. നിന്റെ പ്ലാൻ സൂപ്പർഡാ, ഗോവയെ പോവാ പൊളിക്കാ പോരാ.
എടാ, ഒരു ചെറിയ പ്രശ്നത്തിൻ്റെ മുന്നിൽ ഒരു വലിയ പ്രശ്നം കൊണ്ടുവച്ചാൽ ആ ചെറിയ പ്രശ്നത്തിനെ എല്ലാവരും മറക്കും. അതാണ് ജീവിതത്തിൻ്റെ രഹസ്യമന്ത്രം.
என் ஃப்ரெண்ட போல யாரு மச்சான்?